Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഗോതമ്പ് റവ കൊണ്ടുള്ളൊരു ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത് ചായക്ക്. അപ്പോൾ ഞാൻ ഈ ഒരു കമ്പനിയുടെ റവയാണ് എടുത്തിരിക്കുന്നത്. സൈക്കോ വലിയ കുഴപ്പമില്ല, നല്ല റവയാണ്. അപ്പോൾ അത് 2 ഗ്ലാസ് റവ എടുക്കുന്നുണ്ട്. 2 ഗ്ലാസ് നിറയല്ല, ഒരു 1.75 ഗ്ലാസ് റവ. അപ്പോൾ അതൊന്ന് കഴുകി കുക്കറിലൊന്ന് ഇട്ട് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു വിസിൽ മതി. ആ ഒരു വിസിലിനത് വെന്ത് കിട്ടും. ഉപ്പും കൂടി ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് ഒറ്റ വിസിലടിച്ചാൽ മതി. അപ്പോൾ സ്റ്റവ് ഓഫാക്കിയിട്ട് അതൊന്ന് തണുക്കാൻ വെക്കണം. അപ്പോൾ അതിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്, നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് പച്ചക്കറികളാണ്. ഒരു ക്യാരറ്റ്, ഒരു സവാള, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിഞ്ഞിട്ട് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്ര തന്നെ ഉഴുന്നും പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ട് 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് മൂത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച പച്ചക്കറികളും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉഴുന്ന് പരിപ്പൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരും. ഈ പച്ചക്കറികളൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും കാഷ്യൂനട്ടും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഉപ്പ് ഞാൻ ഇടുന്നില്ല, ഉപ്പ് റവയിൽ ആദ്യം ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അതിൽ ഉപ്പുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല. പിന്നെ ചേർക്കാത്തത് നെയ്യാണ്. നെയ്യ് ഇവിടെ ഒരാൾക്ക് പറ്റില്ല, അപ്പം ഞാൻ നെയ്യ് ചേർത്തിട്ടില്ല. പിന്നെ രാവിലത്തെ ചായക്കുള്ളതാകുമ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം, നെയ്യിട്ടതായ കാരണം. അപ്പം ഞാനൊന്ന് എല്ലാവർക്കും ഉപ്പുമാവ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഒരു 2 പിടി നാളികേരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ നാളികേരം കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ ഉപ്പുമാവ് നല്ല ടേസ്റ്റാണ്. നെയ്യ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നെയ്യ് ചേർക്കുന്നുണ്ടെങ്കിൽ പിന്നെ നാളികേരം ഇടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. റവയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ പാകമാണ്, ഒരു കപ്പ് വെള്ളം പാകമാണ്. അപ്പോൾ റവയൊക്കെ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റുള്ളൊരു ഉപ്പുമാവാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങളൊക്കെ പറയുക. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും വിലപ്പെട്ടതാണ്. Thank you.